Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
തുറവൂരിൽ പ്രവർത്തിച്ചുവരുന്ന കാരുണ്യ സർവീസ് സൊസൈറ്റി സിൽവർ ജൂബിലി സമാപന സമ്മേളനം സാമൂഹിക സഹകരണ സംഘത്തിൽ സംഘടിപ്പിച്ചു. ആരോഗ്യരംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവമായി നിലകൊള്ളുന്ന സംഘടനയാണ് കാരുണ്യ സർവീസ് സൊസൈറ്റി.
25 വർഷകാലമായി തുറവൂരിൽ പ്രവർത്തിച്ചു വരുന്ന കാരുണ്യ സർവീസ് സൊസൈറ്റി സിൽവർ ജൂബിലി സമാപന സമ്മേളനം സാമൂഹിക സഹകരണ സംഘത്തിൽ വെച്ച് നടന്നു. വീടില്ലാത്തവർക്ക് രണ്ട് ഭവനങ്ങൾ വാടകയില്ലാതെ നൽകുകയും ചികിത്സാ ക്യാമ്പുകൾ നടത്തുകയും നിർധനർക്ക് ചികിത്സാ സഹായങ്ങൾ, വിവിധ അഗതി മന്ദിരങ്ങൾക്ക് സഹായങ്ങൾ, കാർഷിക സെമിനാറുകൾ, സ്കൂൾ കുട്ടികൾക്ക് പ്രോത്സാഹന സമ്മാനങ്ങൾ, അവാർഡുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇവർ നടത്തിവരുന്നു. 2024-ലെ കായിക പ്രതിഭകളായ World Fitness Federation National Body and Fitness മൂന്നാം സ്ഥാനം നേടിയ Joseph shall, hockey state winner Augustine Martin, MG University athletic meet golden medal നേടിയ അൻവിൻ അഗസ്റ്റിൻ എന്നിവരെ ആദരിച്ചു. പൊതുയോഗത്തിൽ പങ്കെടുത്തവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ നൽകി. Music mega event Masters Music Club അവതരിപ്പിച്ചു. കാരുണ്യ പ്രസിഡന്റ് ജോഷി മാടൻ അധ്യക്ഷത വഹിച്ചു. എംപി ബെന്നി ബെഹനാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അവശർ, ആലംബഹീനർ, ബുദ്ധിമുട്ടനുഭവിക്കുന്നവർ, പ്രയാസമനുഭവിക്കുന്നവർ, രോഗികൾ, അങ്ങനെ സമൂഹത്തിൽ എവിടെയാണോ കാരുണ്യം പകർന്നു കൊടുക്കേണ്ടത്, എവിടെയാണോ കരുതൽ നൽകേണ്ടത്, എവിടെയാണോ ചേർത്ത് പിടിക്കേണ്ടത്, ആരെയൊക്കെയാണോ നമുക്ക് കൂടുതൽ സഹായം ചെയ്യേണ്ടത്, അവരെ കണ്ടെത്തി അവർക്ക് കരുതൽ കൊടുക്കാൻ, സ്നേഹം കൊടുക്കാൻ, ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന തലത്തിൽ ഇതിൻ്റെ പ്രവർത്തനത്തെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ സൊസൈറ്റി മുന്നോട്ട് പോകുന്നത്.
അങ്കമാലി എംഎൽഎ റോജി എം ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഉന്നമനത്തിനും ക്ഷേമവും ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കാരുണ്യ സർവീസ് സൊസൈറ്റി തുറവൂരിലും സമീപ പ്രദേശങ്ങളിലും നിരവധി ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ എത്തിക്കുവാനൊക്കെ ഈ കാലയളവിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോയ് ചികിത്സാ സഹായ വിതരണം നടത്തി. സെന്റ് അഗസ്റ്റിൻ ചർച്ച് വികാരി ഫാദർ ആന്റണി പുതിയ പറമ്പിൽ പ്രതിഭകളെ ആദരിച്ചു. B V Jose, M P Martin, M V Augustine, Joseph Parekkatti, N T Babu, Johnny Vadakkanchery തുടങ്ങിയവർ സംസാരിച്ചു.
നിസ്കരിച്ചാലും നാടുന്നതും.
ഒന്ന്.